ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധം തുടരുന്നതിനിടെ ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തതായി മോദി എക്സിൽ കുറിച്ചു. ഇന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചു. നമ്മുടെ ലോകത്ത് തീവ്രവാദത്തിന് സ്ഥാനമില്ലെന്ന് ഞാൻ പറഞ്ഞു. തടവിലാക്കപ്പെട്ട ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അറിയിച്ചിട്ടുണ്ട്, മോദി എക്സിൽ കുറിച്ചു. ലെബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുന്ന ഘട്ടത്തിലാണ് നെതന്യാഹു മോദി ചർച്ച നടന്നത്. കഴിഞ്ഞ ദിവസം യമനിലെ വിമത വിഭാഗമായ ഹൂതികളുടെ തുറമുഖവും ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. അതേസമയം തെക്കൻ ലെബനനിൽ ഇസ്രയേൽ ഉടനെ കരയുദ്ധം ആരംഭിക്കുമെന്നാണ് ഇന്നലെ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രയേലി പൗരന്മാരെ കൊലപ്പെടുത്തിയതിനു പിന്നാലെയാണ് മേഖല വീണ്ടും അശാന്തമായത്. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ലെബനനിൽ ഇസ്രയേൽ കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. വടക്കൻ അതിർത്തി ഇസ്രയേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു. അതിർത്തി ഒഴിപ്പിച്ചു. ബെയ്റൂത്തിൽ ആക്രമണം തുടരുകയാണ്. ഇന്നലെ രാത്രി ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. തിങ്കളാഴ്ച മാത്രം 95 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചു. സിറിയയിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ അധിനിവേശത്തെ ചെറുക്കാൻ തങ്ങൾ ഒരുങ്ങിയെന്നും യുദ്ധം ദീർഘകാലം നീണ്ടേക്കുമെന്നും ഹിസ്ബുള്ളയുടെ ഇടക്കാല മേധാവി നയീം കാസിം മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടതിന് ശേഷം ആദ്യമായാണ് ഒരു മുതിർന്ന അംഗം പരസ്യ പ്രതികരണം നടത്തുന്നത്. സംഘർഷം ഒഴിവാക്കണമെന്ന് US-ഉം ബ്രിട്ടനും ആവശ്യപ്പെട്ടു. ബെയ്റൂട്ടിലടക്കം ഇസ്രയേലിന്റെ വ്യോമാക്രമണം രൂക്ഷമാണ്. ഞായറാഴ്ച മാത്രം 105 പേർ കൊല്ലപ്പെട്ടു. ഉന്നത ഹമാസ് നേതാവായ ഫത്തേ ഷെരീഫ് അബു അല്ലമീൻ ടൈർ നഗരത്തിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിനിടെ ലെബനനിലെ വിവിധ വിദേശ എംബസികൾ ജീവനക്കാരെ ഒഴിപ്പിച്ചു തുടങ്ങി. അതേസമയം വെള്ളിയാഴ്ച ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയുടെ സംസ്കാരം ഇറാഖിൽ നടന്നേക്കുമെന്ന് പ്രചാരണം. എന്നാൽ വാർത്തകൾ നിഷേധിച്ച ഹിസ്ബുള്ള സംസ്കാരം ലെബനനിൽ തന്നെയാണെന്ന് അറിയിച്ചു. ഇസ്രയേലിന് പിന്തുണയായി കൂടുതൽ യുദ്ധവിമാനങ്ങളും ആയിരക്കണക്കിന് സൈനികരെയും US മേഖലയിലേക്ക് അയച്ചു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇന്നലെ രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിൽ സൈനികരെ സന്ദർശിച്ചിരുന്നു. മധ്യപൂർവ്വദേശത്തെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. അതിനിടെ 21 ദിവസ വെടിനിർത്തലിന് US-ഉം ഫ്രാൻസും മുൻകൈയെടുത്ത ചർച്ചകളുടെ ഭാഗമായി ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ഇന്നലെ ലെബനനിലെത്തി കാവൽ പ്രധാനമന്ത്രി നജീബ് മിക്കാത്തിയുമായി ചർച്ച നടത്തി. ലെബനൻ ഇസ്രയേൽ അതിർത്തിയിലെ ലിറ്റാനി നദിക്ക് തെക്ക് ഹിസ്ബുള്ളയുടെ സായുധ സാന്നിധ്യം അവസാനിപ്പിക്കണമെന്ന US പ്രമേയം പൂർണ്ണമായി നടപ്പാക്കാൻ തയ്യാറാണെന്ന് മിക്കാത്തി പറഞ്ഞു. ഈ മേഖലയിൽ ലെബനീസ് സൈന്യത്തെയാവും പകരം വിന്യസിക്കുക.
ഇത് ദീർഘകാലമായുള്ള ഇസ്രയേൽ ആവശ്യമാണ്. ഇത് സംഭവിച്ചാൽ വടക്കൻ മേഖലയിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട പതിനായിരക്കണക്കിന് ഇസ്രയേലുകാർക്ക് തിരിച്ചെത്താനാകും. തെക്കൻ ലെബനനിലെ ടയർ പട്ടണത്തിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഹമാസിന്റെ ലെബനനിലെ നേതാവ് ഫത്തി ഷെരീഫ് അബു അമീനും കുടുംബവും കൊല്ലപ്പെട്ടെന്ന് സംഘടന സ്ഥിരീകരിച്ചു. ഗാസയിൽ തുടരുന്ന ബോംബാക്രമണങ്ങളിൽ 28 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. മാധ്യമപ്രവർത്തകയായ വഫ അൽ ഉദൈനിയും ഭർത്താവും രണ്ടു മക്കളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ഇതോടെ 174ആയി. News desk, Keralakaumudi.